എൻ്റെ എല്ലാ പ്രിയപ്പെട്ട എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ സുഹൃത്തുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഇന്ന് 10 സെൻറ്റ് സ്ഥലത്ത് 1680 sqft പുതിയ വീട്, വെറും ഒരു വർഷം മാത്രം പഴക്കമുള്ള ഒരു മനോഹരമായ ഒരു വീടാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ മുറ്റമാണ് ഏറ്റവും ഹൈലൈറ്റ് എടുത്ത് പറയേണ്ടത്. ഇവിടെ വെള്ളത്തിനായിട്ട് പൈപ്പ് വെള്ളമുണ്ട്, ബോർവെല്ലുണ്ട്, കിണറുണ്ട്. നല്ലൊരു സിറ്റ് ഔട്ട് നമുക്കിവിടെ കാണാൻ കഴിയും. നല്ലൊരു കാർ പോർച്ച് കഴിഞ്ഞ് നേരെ കണ്ടോ സിറ്റ് ഔട്ട്. ഇതിൻ്റെ ആദ്യം തന്നെ ഞാൻ ദർശനം പണി പറഞ്ഞുതരാം കേട്ടോ. കിഴക്ക് പടിഞ്ഞാറാണ് ദർശനം വരുന്നത്. അപ്പം നേരെ നമുക്ക് സിറ്റ് ഔട്ടിൽ നിന്നും നേരെ അത് കഴിഞ്ഞാൽ നമുക്ക് നേരെ ഒരു ഹാളിലേക്ക്, അതായത് ഡൈനിങ് ഹാളിലേക്ക് നമുക്ക് കയറി ചെല്ലാം. ഹാളിൽ നിന്നും നേരെ ഡൈനിങ് ഹാളിലേക്ക്, ഹാളിൽ കൂടെ തന്നെയാണ് ഒരു മനോഹരമായ ഒരു സ്റ്റെയർ കയറി പോകുന്നത് കേട്ടോ. ഡൈനിങ് ഹാളിൽ കൂടെ തന്നെയാണ് കയറി പോകുന്നത്. ആ സ്റ്റെയറിൻ്റെ അടിഭാഗത്തായിട്ടാണ് ഡൈനിങ് ടേബിൾ ഇട്ടിരിക്കുന്നത്. ഈ ഭാഗത്തായിട്ട് രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്. രണ്ട് ബെഡ്റൂം 14 12-ൻ്റെ ബെഡ്റൂമാണ്. എല്ലാ ബെഡ്റൂമിലും അലമാറ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ 14 12-ൻ്റെ ഒരു ബെഡ്റൂം കോമൺ ആയിട്ടാണ് ബാത്റൂം കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. അത് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. 14 12-ൻ്റെ ബെഡ്റൂമാണ്. ഞാൻ പറഞ്ഞു എല്ലാ ബെഡ്റൂമിലും മൂന്ന് മൂന്ന് പാളിയുടെ ജനാല കൊടുത്തിട്ടുണ്ട്. മൊത്തം 6 പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. അടുത്ത ബെഡ്റൂം നമുക്കിനി കാണാൻ പോകുന്നത് 10 12-ൻ്റെ ബെഡ്റൂമാണ്. അത് അറ്റാച്ച്ഡ് ആണ് ബെഡ്റൂം കേട്ടോ. ഈ ഭാഗത്തായിട്ടാണ് നമുക്കൊരു വാഷ് ഏരിയ കൊടുത്തിരിക്കുന്നത്. ഈ ഭാഗത്ത് വാഷ് ഏരിയ കൊടുത്തിരിക്കുന്നു. ഇനി നമുക്ക് നേരെ 10 12-ൻ്റെ ബെഡ്റൂമിലേക്ക് കയറി ചെല്ലാം. അത് അറ്റാച്ച്ഡ് ആണ് ബെഡ്റൂം വരുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. 10 സെൻറ്റ് സ്ഥലത്ത് 1680 sqft വീടിന് ചോദിക്കുന്ന വില 45 ലക്ഷം രൂപ ചോദിക്കുന്നു. വില നെഗോഷ്യബിളാണ്. 100% ലോൺ സൗകര്യത്തോടുകൂടി ഈ വീട് സ്വന്തമാക്കാം. ഒരു ഓപ്പൺ കിച്ചണാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. കിച്ചണിലെല്ലാം കബോർഡ് വർക്കുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വെട്ടുകല്ല് കൊണ്ടാണ് ഈ വീട് പണിതിരിക്കുന്നത്. എല്ലാ ബെഡ്റൂമും വീട് മുഴുവനായിട്ട് പുട്ടി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഈ കിച്ചൺ കഴിഞ്ഞാൽ നമുക്ക് അടുത്തതൊരു വിറകടുപ്പാണ് ഇവിടെ കാണുന്നത്. പുകയില്ലാത്ത അടുപ്പാണ് കേട്ടോ ഈ കാണുന്നത്. എല്ലാ രണ്ട് അടുക്കളയിലും കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്ത് ഒരു വാഷ് ഏരിയ നൽകിയിരിക്കുന്നു ഈ ഭാഗത്തായിട്ട്. ഇനി പുറത്തേക്ക് ഇറങ്ങാനുള്ള ഒരു ഗ്രില്ലിട്ട വാതിലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു കോമൺ ആയിട്ട് ഒരു ബാത്റൂം നമുക്കിവിടെ കാണാം. അപ്പോൾ രണ്ട് ബാത്റൂം കോമൺ ആയി കൊടുത്തിരിക്കുന്നു. എല്ലാ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ പുറകുവശം നല്ലൊരു ഓപ്പൺ കിണർ, അതുകൂടാതെ ചുറ്റുഭാഗവും മതിൽ കെട്ടിയിട്ട് ഡ്രസ്സ് വർക്ക് ചെയ്തിട്ടുണ്ട് പുറകുവശത്ത് കേട്ടോ. ഈ ഭാഗത്താണ് നമുക്കൊരു ഡൈനിങ് ടേബിൾ ഇടാനുള്ള സ്പേസ് കൊടുത്തിരിക്കുന്നത്. അതുകൂടാതെ ആ സ്റ്റെയറിൻ്റെ അടിയിൽ ഇൻവേർട്ടർ സെറ്റ് ചെയ്യാനായിട്ടും കൊടുത്തിട്ടുണ്ട്. നല്ല മനോഹരമായ ഒരു സ്റ്റെയറാണ് ഈ കയറി പോകുന്നത്. നമ്മളിനി മുകളിലേക്ക് പോവുകയാണ്. അതിന് മുപ്പാടായിട്ട് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് നമ്മൾ ഈ കാണുന്ന റോഡ് വാഴക്കോട് ചേലക്കര പോകുന്ന റോഡാണ് കേട്ടോ. മണലാടി ഭാഗം. അപ്പോൾ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ വീടിന് മുറ്റത്തേക്ക് കയറി ചെല്ലും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ പറഞ്ഞു, ഈ ഭാഗത്തു നിന്നും, ഈ മണലാടി ഭാഗത്തു നിന്നും നമ്മൾക്കിനി അടുത്ത ബസ് റൂട്ടുണ്ട്. ആ ബസ് റൂട്ടിൻ്റെ പേരാണ് പാഞ്ഞാൾ. പാഞ്ഞാൾ ടൗണാണ് ഈ കാണുന്നത്. അത്യാവശ്യം ചെറിയൊരു ടൗണാണ് കേട്ടോ. അതായത് നാലും കൂടി സെൻറ്ററാണ് ഈ കാണുന്നത്. ഈ സെൻറ്ററിൽ നിന്നും നമുക്ക് ഷൊർണൂരിലേക്ക്, അതായത് നമ്മുടെ വീട് കാണുന്ന വീടുണ്ടല്ലോ, ഈ കാണുന്ന പാഞ്ഞാൾ ടൗണിൽ നിന്നും നമുക്ക് വീട്ടിലേക്ക് 1 കിലോമീറ്റർ ദൂരവും നമ്മുടെ വീട്ടിൻ്റെ അവിടെ നിന്നും ഷൊർണൂരിലേക്ക് വെറും 6 കിലോമീറ്റർ ദൂരം മാത്രം. ഇനി ചേലക്കര ടൗണിലേക്കാണെങ്കിൽ 8 കിലോമീറ്റർ ദൂരം. ഇനി നമ്മൾ ഇത്രയും നേരം കണ്ട വീഡിയോയിൽ കണ്ട വീട്ടിലേക്ക് പോകുന്ന റോഡാണ് ഈ കാണുന്നത്. ഒരു 20 മീറ്റർ ദൂരം മണ്ണിട്ട റോഡാണ്. അപ്പോൾ നമ്മുടെ വീട് വെട്ടുകല്ല് കൊണ്ടാണ് പണിതിരിക്കുന്നത്. ആ വെട്ടുകല്ല് കൊണ്ടുവന്ന് ടോറസിലാണ് ആ പോകുന്ന വീടിന് മുറ്റത്തേക്കാണ് കേട്ടോ ടോറസ് വന്ന് തട്ടിയത്. അപ്പോൾ വീതിയുള്ള റോഡാണ്. അപ്പോൾ ഈ റോഡും കൂടി കാണിച്ചു തരുന്നത് ശകലം ഈ റോഡ് കംപ്ലൈൻ്റ് ആയി കിടക്കുകയാണ്. അതായത് ഈ ടാറിങ് ഒക്കെ ഉണ്ടോ, മഴക്കാലം ആയതുകൊണ്ട് ഈ ടാർ റോഡ് ശകലം കംപ്ലൈൻ്റ് ആയി കിടക്കുന്നുണ്ട്. അത് റോഡ് പാസ്സായിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത് കേട്ടോ. അപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം വീഡിയോ മുഴുവനായി കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഏത് ജില്ലയിലായാലും, തൃശ്ശൂർ ജില്ലയിലോ പാലക്കാട് ജില്ലയിലോ ഏത് ജില്ലയിലായാലും വീടോ സ്ഥലമോ ഫ്ലാറ്റോ ഏതുമാകട്ടെ വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്താൽ ആവശ്യക്കാരുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതായിരിക്കും കേട്ടോ. അവിടെ വന്ന് വീഡിയോ എടുത്തിട്ട്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. അതുകൂടാതെ 100% ലോണോടുകൂടി ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇനി പർച്ചേസ് ലോണായാലും ഹൗസിംഗ് ലോണായാലും കല്യാണ ലോണായാലും ഏത് ലോണിനും ഞങ്ങളുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്താൽ ലോണിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും.
നമ്മുടെ ഈ palakkadan real estate എന്ന യൂട്യൂബ് ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുകൂടാതെ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ കാണുന്നെങ്കിൽ അതും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ നല്ല വീഡിയോയുമായിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.